ഹായ് ഗായ്സ്.
ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു കുസൃതി ചോദ്യമായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ണുണ്ടെങ്കിലും കാഴ്ച
ഇല്ലാത്ത
ഇല്ലാത്തത് ആർക്കാണ്? ഇതാണ് നമ്മുടെ ഇന്നത്തെ കുസൃതി ചോദ്യം. മിക്കവാറും എല്ലാവർക്കും അറിയാവുന്ന സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്കോ ഇൻസ്റ്റയോ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ബാഗിനകത്തുള്ള കണ്ടാ ഇത് കണ്ടാ ഗിഫ്റ്റുമായിട്ടൊക്കെ നമ്മൾ വന്നിരിക്കുക.
ഉണ്ട്.
കഴിയില്ല ഇന്ന് വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ സബ്സ്ക്രൈബറെ കാണുമോ, ഉത്തരം പറയുമോ എന്താണെന്നുള്ളതൊക്കെ ഈ വീഡിയോയിലൂടെ നമുക്ക് കണ്ടറിയാവുന്നതാണ്.
എന്തായാലും വീഡിയോയ്ക്ക് പോകാം.
വാ.
കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ലാത്തത് കണ്ണുള്ളവർക്ക് തന്നെയാണ്. കണ്ണുള്ളവർക്ക് തന്നെയാണ്.
കുസൃതി ചോദ്യം.
അത് തന്നെ. കണ്ണുണ്ടെങ്കിലും കാഴ്ച കാണുന്നില്ലെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ?
അങ്ങനെ കണ്ണൊന്നും ഇല്ല,
ഒന്ന് ബ്ലൈൻഡാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് കാഴ്ചയില്ല. പക്ഷെ അവർക്ക് ഉൾക്കാഴ്ചയുണ്ട്. അവർക്ക് ഏത് സ്ഥലത്തൂടെയും പോകാം.
ഇത് ജീവനില്ലാത്ത സാധനമാണ്.
ആ ജീവനില്ലാത്ത സാധനത്തിന് പിന്നെ കാഴ്ചയില്ലല്ലോ.
കുസൃതി ചോദ്യം.
അതാണ് കാഴ്ച എപ്പോഴും ജീവനുള്ള ഒന്നിൽ മാത്രം പ്രതിഫലിക്കുന്നത്. അത് മരങ്ങളാണെങ്കിൽ പോലും കാഴ്ചയൊന്നും ഇല്ല. അതിൻ്റെ ആ ഇലകളുടെ ആ ചലനങ്ങളൊക്കെ.
എന്നാലും ഒന്ന് ചിന്തിക്ക്, എന്തായിരിക്കും?
ഉം.
സിമ്പിളായിട്ടുള്ള കുസൃതി ചോദ്യം കൂടിയാ. നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം, ഉപയോഗിക്കുന്നത്.
ഉം. കണ്ണില്ലെങ്കിലും കാണാതെ പോകുന്നതല്ലയോ വിഷയം ഇല്ലയോ? കണ്ണില്ലെങ്കിലും കാണാതെ എന്താ എനിക്കത് മനസ്സിലായില്ല.
അതല്ല ആൻസർ, ഒന്നുമല്ല. ഇല്ല, കുസൃതിയായിട്ടുള്ള ചെറിയ ചോദ്യമായിരുന്നോ?
ചോദ്യത്തിൻ്റെ പൊരുൾ തന്നെ മനസ്സിലായില്ല. അത് തന്നെ മനസ്സിലായി എനിക്ക്.
ഓക്കെ.
മൂങ്ങ.
ഏ മൂങ്ങ.
മൂങ്ങ.
കുസൃതി ചോദ്യമോ?
അറിയത്തില്ല.
നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ്, ജീവനില്ലാത്ത. കഴിക്കുന്നതൊന്നുമല്ല, കഴിക്കാനൊന്നും പറ്റത്തില്ല.
കണ്ണാടിയോ?
കണ്ണാടി അല്ല.
അറിയത്തില്ല.
അറിയില്ല. ഓക്കെ, കുസൃതി ചോദ്യ. കൂടുതലും സ്ത്രീകളൊക്കെ അത് ഉപയോഗിക്കുന്നത്.
ആ,
ജീവനില്ലാത്തൊരു വസ്തുവും കൂടിയാ.
കണ്ണാടിയോ?
കണ്ണാടി. കണ്ണാടിയല്ല.
നോക്കുന്നില്ല.
കണ്ണാടിയല്ല, വേറൊരു ഐറ്റം.
കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ല. ഇല്ല, അറിയത്തില്ല. ഇല്ല, അറിയത്തില്ല.
ചുമ്മാന്ന് ഗസ് ചെയ്ത് നോക്കുന്നു ഇവിടെ എന്തായിരിക്കും നമ്മളതിനകത്ത് ഇങ്ങനെ കണ്ണുണ്ട്, നമ്മളെ കണ്ണിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇടിച്ച് കയറ്റുകയും ചെയ്യും. അറിയോ?
ക്യാമറ.
ക്യാമറയോ? ക്യാമറ ഒന്നുമല്ല. ഓക്കെ, കാഴ്ചയില്ലാത്തത് ആർക്കാണ്?
കണ്ണുണ്ടെങ്കിൽ കാഴ്ചയില്ലാത്ത.
കുസൃതി ചോദ്യമോ?
എവിടെയോ നല്ല പരിചയം. എന്താ
സാധനത്തിന് ജീവനൊന്നുമില്ല. ഇത് ക്ലൂ ആയത്.
സാധനത്തിന് ജീവനില്ല.
അതൊന്നും ജീവനൊന്നുമില്ല.
കണ്ണുണ്ടെങ്കിൽ
നമുക്കൊരു അത്യാവശ്യമായിട്ടുള്ള സാധനമാണ് അത്. ചില സമയങ്ങളിൽ നമ്മളത് യൂസ് ചെയ്യാറുണ്ട്.
കണ്ണുണ്ടെങ്കിൽ അറിയത്തില്ല.
ഒന്ന് ചിന്തിച്ചു നോക്ക്.
ശ്ശോ.
ഒരു നീളമുള്ള സാധനം, അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഇരിക്കും.
എങ്ങനെ ഈ
ഇങ്ങനെ കണ്ണ് പോലെ ഇങ്ങനെ നമ്മൾ ഇടിച്ചു കയറ്റുന്നത്.
എന്തോ?
അതിനകത്ത് ഇടിച്ചു കയറ്റും. അത് നമ്മൾ ഒത്തിരി ട്രൈ ചെയ്യും,
അറിയത്തില്ല.
കയറ്റാൻ വേണ്ടി ട്രൈ ചെയ്യും.
ഇങ്ങനെ
സിമ്പിളാണ് അത്.
സിമ്പിളാ. ഞാന് കണ്ണില്ലാതെ ഒരു നമ്മുടെ കുസൃതി ഞാൻ കേട്ടുള്ള
വസ്ത്രമായിട്ട് ബന്ധപ്പെട്ട്,
തുണി.
തുണിയായിട്ട് ബന്ധപ്പെട്ട്.
എന്തോ ആ തുണിക്ക് എന്തോ ഇനി പറ.
തുണിയായിട്ട് ബന്ധപ്പെട്ട്, പക്ഷെ തുണിയല്ല.
ആ, തുണിയായിട്ട് ബന്ധപ്പെട്ട ഒരു തുണിയല്ല.
ആ ആ ഇത്രയും കൂടെ ഞാൻ ആർക്കും കൊടുത്തിട്ടുമില്ല.
അറിയാടി അല്ല, ഇതില്ല.
ഇല്ലല്ല. ചോദ്യം.
ക്ലൂ തരുമോ?
ജീവനില്ലാത്തൊരു വസ്തുവാ,
കണ്ണുണ്ടേലും കാഴ്ചയില്ലാത്തത്.
കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ലത്. ഒരു നീളമുള്ളൊരു സാധനമാണ്, അതിന്റെ അറ്റത്താ ഇങ്ങനെ കണ്ണിരിക്കുന്നത്, കണ്ണ് പോലത്തെ.
അതാ. അത് എന്തിനാ സമീപിക്കുന്നേ?
വസ്ത്രമായിട്ട് ബന്ധപ്പെട്ട് അറ്റത്ത് ഇങ്ങനെ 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 ഇരിക്കുക അതാണ്
കമ്മല്.
കമ്മല്.
ഉം. ഇല്ല.
അല്ല,
വസ്ത്രമായിട്ട് ബന്ധപ്പെട്ട്, വസ്ത്രം കീറുകയാണെങ്കിലൊക്കെ ഉപയോഗിക്കുക.
വസ്ത്രം.
അത് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റാ.
നീ വസ്ത്രം എടുത്തോ?
നമ്മളാണുങ്ങൾ യൂസ് ചെയ്യാറുണ്ട് സാധനം, പെണ്ണുങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പെണ്ണുങ്ങളാണ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത്, അല്ല ആണുങ്ങൾ ഉപയോഗിക്കാറുണ്ട്.
കൺമഷി.
കൺമഷി
പറഞ്ഞോ.
അറിയില്ലല്ലോ, എന്തായാലും പോട്ട്, തെറ്റിരിക്കുക.
കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ലാത്തത്. കണ്ണിന്
കണ്ണിനോ
കണ്ണുണ്ടെങ്കിലും
ഒരു സാധനം, അത് ജീവനില്ലാത്ത.
കണ്ണുണ്ടല്ലേ?
ആ ക്യാമറയല്ല, ക്യാമറ കണ്ണിലൂടെ നമുക്കെല്ലാം കാണാമല്ലോ.
ക്യാമറ.
അങ്ങനെയൊന്നുമല്ല, വസ്ത്രമായിട്ട് ബന്ധപ്പെട്ട സാധനമാണ്. സിമ്പിളായിട്ടുള്ളൊരു കുസൃതി ചോദ്യം കൂടിയാണ്.
മറ്റേ ബൊമ്മ പോലത്തെ സംഭവം.
ബൊമ്മയോ?
അതിനും കണ്ണുണ്ടല്ലോ, കാഴ്ച കാണാൻ പറ്റത്തില്ലല്ലോ.
അതൊന്നുമല്ല, ഇത് നീളമുള്ളൊരു സാധനം, വസ്ത്രമായിട്ട് യൂസ് ചെയ്യാറുള്ള ചില സമയങ്ങളിൽ നമുക്ക് ആവശ്യം വരും.
അറിഞ്ഞൂടാ. വസ്ത്രമായിട്ട്
നമ്മളത് യൂസ് ചെയ്യാറുണ്ട്, നമ്മളെല്ലാം യൂസ് ചെയ്യാറുണ്ട്. കൂടുതലും സ്ത്രീകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
കണ്ണുണ്ടോ?
ഒരു നീളമുള്ള സാധനം, അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ വട്ടത്തിലൊരു സാധനം ഇരിക്കും. നമ്മളതിൽ ഇങ്ങനെ
ആണോ?
ആ ആ ആണി പോലെയൊക്കെ വരുന്നുണ്ട്.
കാണിച്ചു.
ആണിയുടെ അറ്റത്തിന് ഇങ്ങനെ വട്ടത്തിലൊരു സാധനം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ കുത്തി കയറ്റി എടുക്കാനൊക്കെ ഉപയോഗിക്കുന്നത്. അറിയോ?
അറിയത്തില്ല.
ഇത്രയും ചാൻസ് എന്നിട്ട് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഒരു കാഴ്ചയില്ലാത്തത് ആർക്കാണ്?
കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ലാത്ത ആർക്കാണ്?
കുസൃതി ചോദ്യമാ, ജീവനില്ലാത്തൊരു സാധനം കൂടിയാണ്.
രക്ഷയില്ല.
നമ്മൾ വസ്ത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഉള്ള സാധനമാണ്.
ബട്ടൺ.
ബട്ടൺ ബട്ടണല്ല,
ബട്ടൺ അല്ലേ? കണ്ണുണ്ടല്ലോ, കാഴ്ച.
കാരണം അത് ഏകദേശം കറക്റ്റായിട്ട് പക്ഷെ അതല്ല, ഒരു നീളമുള്ള സാധനം.
അല്ലല്ല, സിബാണോ?
സിബു സിബു അല്ല. ഓക്കെ, എന്തായാലും തെറ്റി.
അറിയത്തില്ല. അത് ജീവല്ലാണ്.
ആ, ജീവയില്ല, ജീവ ഇല്ലാത്തൊരു സാധനമാണ് നീളമുള്ള. കുസൃതി ചോദ്യമാണ്, വസ്ത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള.
വസ്ത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള.
ആ, വസ്ത്രം, മെയിനായിട്ട് വസ്ത്രം ഉപയോഗിക്കുന്ന സാധനം കൊണ്ടൊക്കെ തന്നെ.
മുഴുവല്ലാണ്.
ഏ പുഴുവോ?
മുഴുവല്ലാണ്.
ജീവനില്ലാത്ത സാധനം അത്, ഒരു നീളമുള്ള സാധനം, അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ വട്ടം പൊതി, അതാ കണ്ണ്.
ജീവനില്ല. അയ്യോ, അതെന്തുവാ?
ആ കണ്ണകത്ത് നമ്മൾ എന്തൊരു സാധനം ഇങ്ങനെ ഇടിച്ച് നോക്കാറുണ്ട്.
മണ്ണിരയാണ്.
മണ്ണിരേ?
അയ്യോ, അല്ല, പിന്നെന്തുവാ?
വസ്ത്രമായിട്ട് ബന്ധപ്പെട്ട വസ്ത്രം കീറുമ്പോഴൊക്കെ നമ്മളത് ഉപയോഗിക്കാറുണ്ട്.
കത്രികയോ?
കത്രിക. ആ, ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ചു, നീളമുള്ള സാധനം.
ഓക്കെ, കത്രികയാണ്. പിച്ചാത്തി.
പിച്ചാത്തി
എനിക്കറിയത്തില്ല.
അറിയത്തില്ല. ഒരു നീളമുള്ള സാധനം നമ്മൾ അതിനകത്ത് ഇങ്ങനെ സൂചി.
സൂചി ആണോ?
ആൻസർ കറക്റ്റാ, സൂചി തന്നെ. ഓക്കെ, ഒരു ചെറിയ ചലഞ്ച് കൊടുത്തരാം, ഓടല്ലേ? KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റ, ഫേസ്ബുക്ക് ഏതെങ്കിലുമൊക്കെ ഫോളോ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റ് തരുന്നതായിരിക്കും.
KADAL THONI. യൂട്യൂബില്ല, ഇൻസ്റ്റ ഫോളോ ചെയ്തു.
ഒന്ന് കാണിക്കാമോ?
അയ്യോ, എന്റെ ഫോണല്ലത്.
കാണിക്കാമെങ്കിൽ ഗിഫ്റ്റ് തരാം.
അയ്യോ, അവൾ മാറിയായിരുന്നു.
ആ, ഒന്ന് വിളിച്ചിട്ടുണ്ടെന്ന് കാണിക്കാമെങ്കിൽ ഗിഫ്റ്റ് തരാം.
ആ, ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട് എനിക്ക്.
അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെറിയൊരു ഗിഫ്റ്റ് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാ ഫോളോ ചെയ്യാണ്ട് നമ്മൾ ചെറിയ ഗിഫ്റ്റ് കൊടുക്കുക. സന്തോഷമായ കാണുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു.
ഓക്കെ. ഇല്ല.
അപ്പോൾ ഇനിയും വലിയ ഗിഫ്റ്റൊക്കെ കിട്ടും, എല്ലാം ഫോളോ ചെയ്ത് കേട്ടോ. ശരി.
കാഴ്ചയില്ലാത്തതോ?
ആ,
കണ്ണുണ്ടെങ്കിലോ? കണ്ണുണ്ടെങ്കിൽ എല്ലാവർക്കും കാഴ്ചയുണ്ടാവും.
കാഴ്ചയില്ലാത്തത് ആർക്കാണ്? കുസൃതി ചോദ്യം. വസ്ത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാധനം.
അറിയത്തില്ല.
വസ്ത്രം കൂടുതലും പഴയ വസ്ത്രങ്ങളൊക്കെ കൂടുതൽ ആകുമ്പോഴൊക്കെയാണ് നമുക്കത് ആവശ്യം ഉണ്ടാകുന്നത്. കീറി പോകുമ്പോഴും അറിയോ എന്താണ്?
വസ്ത്രങ്ങൾ പിന്നെ പഴയുമ്പോഴോ?
പഴകുമ്പോൾ നമുക്ക് ആവശ്യം വരും ആ സാധനത്തിന്റെ.
ഇല്ല, കളയും പഴകുമ്പോൾ.
കീറിപ്പോയ എന്ത് ചെയ്യും?
കീറിപ്പോയി തയ്ക്കും.
ആ, തയ്ക്കല്ലേ. എന്തുകൊണ്ട് തയ്ക്കും?
സൂചി കൊണ്ട് തയ്ക്കും.
അപ്പൊ എന്തായിരിക്കും ആൻസർ?
അതിനെപ്പറ്റി എനിക്കറിയത്തില്ല.
ഇപ്പൊ പറഞ്ഞ ആൻസർ ഉണ്ട്. എന്തായിരിക്കും? നീളമുള്ള സാധനം അത്.
ഏ?
നീളമുള്ള സാധനം അത്.
സൂചി.
എന്താ ഇപ്പൊ ആൻസർ?
സൂചി നൂലും.
സൂചി നൂലും അല്ല, സൂചി. ആൻസർ സൂചിയാ. സന്തോഷമായ? സന്തോഷമായില്ലേ?
സന്തോഷമായി.
പോട്ടെ എന്നാ.
ആ, പോയിട്ട് വാ.
ശരി.
കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ലാത്തത് അത് അന്ധന്മാർക്കല്ലേ?
ഇത് ജീവനുള്ള സാധനമല്ല, കുസൃതി ചോദ്യം കൂടിയാണ്.
കണ്ണുണ്ടെങ്കിലും കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ലാത്തത്.
ആ, ഒരു നീളമുള്ള സാധനമാണ്.
കുസൃതി ചോദ്യം അല്ലേ?
ആ,
നീളമുള്ള സാധനം.
ഇത് ക്ലൂ ആണേ.
നീളമുള്ള സാധനം, കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ലാത്തത്.
അറ്റത്ത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. ഇത് നീളമുള്ള സാധനം.
എന്തോ അട്ടയല്ലോ.
അട്ടയോ? ജീവനില്ലാത്ത സാധനം.
ജീവനില്ലാത്തത്.
വസ്ത്രമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൂടുതൽ ജെൻസും ഗേൾസും എല്ലാം ഉപയോഗിക്കാറുണ്ട്.
വസ്ത്രമായിട്ട് ബന്ധപ്പെട്ട് കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ലാത്തത്.
ചില സമയത്തൊക്കെ നമുക്കത് ആവശ്യം വരത്തുള്ളൂ.
കണ്ണുണ്ടെങ്കിലും കാഴ്ചയില്ലാത്തത്. ഇത്രയും ക്ലൂവേ
ഇത്രയും ക്ലൂ തന്നില്ലേ? വസ്ത്രമായിട്ട് ബന്ധപ്പെട്ടാണ്, നീളമുള്ള ഒരു സാധനമാണ്. അതിൻ്റെ അറ്റത്ത് നമ്മളത് ഇങ്ങനെ കയറ്റുകയൊക്കെ ചെയ്യുന്നത് അങ്ങനെ അങ്ങനെ എല്ലാവരും ചില ആൾക്കാർ ചില സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്നു, എപ്പോഴും ആവശ്യം വരത്തില്ല.
ഉപയോഗിച്ച് എല്ലാവരും ഇടുന്നതാണോ എന്ന് വെച്ചാൽ?
വസ്ത്രമായിട്ട് ബന്ധപ്പെട്ട്
വസ്ത്രമായിട്ട് ബന്ധപ്പെട്ട അറിയത്തില്ല.
നമ്മൾ വസ്ത്രം പഴകുമ്പോൾ കീറുമ്പോഴൊക്കെ ചെയ്യും,
കണ്ണുണ്ടെങ്കിലും വസ്ത്രം പഴകുമ്പോഴും കീറുമ്പോഴും ചെയ്യുന്നതോ?
കീറുമ്പോഴൊക്കെ ഉപയോഗിക്കും. ആ, കീറുമ്പോഴൊക്കെ നമുക്ക് ആ സാധനം ഉപയോഗപ്പെടും.
എന്താ, സൂചി നൂലോ സ്റ്റിച്ചിങ് മെഷീൻ അങ്ങനെ വല്ലതും ആണോ?
ഇത് പറഞ്ഞതിനകത്ത് ചെറിയ ആൻസർ ഉണ്ട്.
സ്റ്റിച്ചിങ്. കണ്ണുണ്ടെങ്കിൽ കാണാൻ കഴിയാത്തത് അല്ലേ? അതല്ലേ ചോദ്യം?
ആ, അതെ.
കണ്ണുണ്ടെങ്കിലും കാണാൻ കഴിയാത്തത്.
ഇങ്ങനെ വട്ടത്തിരിക്കണ്ട ഏറ്റവും.
സൂചി നൂലോ ആണോ?
സൂചി നൂലല്ല, സൂചിയാ.
സൂചി. Thank you.
Okay, ഒരു ചെറിയ ചലഞ്ച് തരാം. KADAL THONI എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റ ഏതെങ്കിലുമൊക്കെ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗിഫ്റ്റ് തരുന്നതായിരിക്കും. ഉണ്ടോ?
ഇല്ല, ഞാനിപ്പോഴാ അത് അറിയുന്നത്.
ഇല്ലല്ലേ? ആണല്ലേ? ഇതുപോലെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈമാ.
അപ്പോൾ ഇതൊരു തുടക്കം വേണ്ടി മാത്രമായിരിക്കും. വലിയ വലിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫോളോ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് തന്നെയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
പുതിയ വീഡിയോ വീണ്ടും കാണാം. Bye guys.